പോവാണ്. അതബൽ പഠിക്കും സ്ഥലമാണ്, അമലുകൾ അറിയും ഇടമാണ്. അഹദവൻ അസ്സലാമു അലൈക്കും.
ഒരു സിംഗിൾ ഗാനവുമായി നിങ്ങളിലേക്ക് എത്തുന്നു ഐമൻ. ശ്രദ്ധിക്കുക, നിങ്ങൾക്കുള്ള ഭക്ഷണം നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നതായിരിക്കും. അതിനുവേണ്ടി വളരെ ഭംഗിയായിട്ട് വിതരണം ചെയ്യണമെങ്കിൽ എല്ലാവരും നിങ്ങൾക്ക് തയ്യാറാക്കിയ ഇരിപ്പിടത്തിൽ തന്നെ ഇരിക്കേണ്ടതാണ്.
അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് നെച്ചാ
ആ ഇരി
ജന്നത്തുൽ ബഖീ എവിടെ നബിയേ?
ഓന്റെ വിചാരം ഓൻ പെണ്ണോക്കാൻ പോയിന്നാണ്. അതുകൊണ്ടാണ് അവനിക്ക് ഭയങ്കര ഇതാ.
മദീനയിൽ ചെന്നാൽ, ആ മദീനയിൽ ചെന്നാൽ ഞാനെങ്ങനെ പിരിയും?
നമ്മളെ പെ- ഉണ്ടച്ചീന്ന് പേരുണ്ടോ? പിന്നെ പാട്ട് പാടുന്നതിന് ഇവനെ തന്നെ അറിയാലോ.
മെഹബൂബെ കണ്ടാൽ ഞാനെങ്ങനെ തളരും?
പൂക്കിയാണ് പൂക്കി.
ഓ ഓ ഓ ഓ ഓ പൂവിൽ എവിടെയുണ്ട് അതുപോലെ ശാന്തത?
മങ്കി മുടൻ. ഞാൻ അന്നെ ഇൻട്രൊഡ്യൂസ് ആക്കാം. ഞാൻ ഷമ്മാസാണ്. ഇത് ആഫീസ്.
പൂവേ, അവിടെ നിന്ന് പോരുന്നത് എങ്ങനാ?
ഒരാളും
മദീനയിൽ
ഇൻസ്റ്റാ പോയിപ്പിക്കുന്നേ. ഇൻസ്റ്റ.
അടുത്തതായി അനസ് അബ്ദുള്ള ഉമേർ.
ഒരു നാടും.
ജയിക്കുമല്ലോ, ബ്ലാക്ക് പഴം.
എത്ര ഹൈയസ്റ്റ് ഇത് എത്ര നോക്കുന്ന ലൈവ് എത്ര ആൾക്കാർ നോക്കിയോ?
അസ്സലാമലൈക്കും. ഇസ്ലാം താരം അഞ്ചാണ്, അവതൻ അറിയൽ ഫർളാണ്. ഈമാൻ നിസ്കിതം അറിഞ്ഞല്ലെങ്കിൽ നരകം അവരുടെ വീടാണ്. കലിമ ഷഹാദത്ത് ഒന്നാണ്, നിസ്കാരം അതിരണ്ടാണ്.
മൂന്നാമത്തത് താത്താണ്, റമളാൻ നോമ്പതിനാലാണ്, അഞ്ചാമത്തത് ഹജ്ജാണ്. അസ്സലാമു അലൈക്കും.
മാഷാ അല്ലാഹ്, അതിമനോഹരമായ വിദ്യാർത്ഥികളുടെ പരിപാടി പുരോഗമിക്കുന്നു. ഇനി ഈ വേദിയിൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികളുടെ ഫ്ലവർ ഷോ നടക്കുകയാണ്. ഒന്നാം ക്ലാസ്സിലെ അനസ് ഒരു ഗാനവുമായി നിങ്ങളിലേക്ക് എത്തുന്നു ഒന്നാം ക്ലാസ്സിലെ കുരുന്നുകുട്ടി അനസ്.
വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബ് സ്വീകരിച്ചൂടെ, കൽബിലണഞ്ഞൂടെ ഹബീബ് കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബ് സ്വീകരിച്ചൂടെ, വന്നൂടെ എന്റെ രാവിൽ വന്നൂടെ, എന്റെ കൽബിലണഞ്ഞൂടെ, മദീന മുനവ്വറ കനവിൻ കലാവറ, മനസ്സിന്റെ ഉള്ളറ കൊതിക്കും മണിയറ, യാസീനൽ വറ മിസ്കും വഹംബറ മുത്തേനും ജൗഹറ വിളിക്കും ഹൈറൽ വറ, എന്റെ പ്രണയം അങ്ങോളാണ് വൈകാതൊന്ന് വിളിച്ചിടണേ, എന്നോടുള്ള പിണക്കം മാറ്റി എൻ കരളി കുളിരേകിടണേ, കൽബിലണഞ്ഞൂടെ ഹബീബ് കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബ സ്വീകരിച്ചൂടെ, പുന്നാരപ്പൂമുഖം കണ്ടവരെല്ലാരും തേടി വെച്ചല്ലോ ഭാഗ്യം, ഞാനൊരു സൂര്യൻ എത്ര കാലം കണ്ടിട്ടും എന്റെ ഈ ജീവിതം ഒന്നാമുഖം കാണാൻ ഇല്ല ഈ ലോകം, എന്റെ ഒരു ആകം ഇശൽവലിയായി റൗളയിൽ കേൾക്കാറുണ്ടല്ലോ, അന്ന് തന്നെ എന്നെ വിളിക്കും ഇനിയും വൈകിച്ചിടുന്നു.
മുപ്പത്തഞ്ച് സബ്സ്ക്രൈബറാ, മുപ്പത്തഞ്ചായിരം. പ്ലേ ബട്ടൺ കിട്ടീനാ?
കൽബിലണഞ്ഞൂടെ ഹബീബെ കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബ് സ്വീകരിച്ചൂടെ.
നൂറ് കെ ആണ്, നൂറ് കെ.
കൽബിലണഞ്ഞൂടെ ഹബീബ് കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബ് സ്വീകരിച്ചൂടെ.
ലൈവല്ല.
അസ്സലാം.
യസ്രിബിന്റെ താഴ്വാരങ്ങളിൽ സത്യത്തിന്റെ നീരുറവയായി പ്രശോഭിതമായ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവദാനങ്ങളുമായി ഹയാത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളുടെ കലാവിരുന്ന് അവേക്കിംഗ് ഓഫ് മദീന തുടരുന്നു.
ഇതാണ് നമ്മുടെ സ്ഥലം. അവിടാണ്, അവിടാണ്.
സൽമാനുൽ ഫാരിസ് ഗാനം ആലപിക്കുന്നു. ശ്രദ്ധിക്കുക, ഫ്ലവർ ഷോയുടെ വിദ്യാർത്ഥികൾ സ്റ്റേജിന്റെ അരികിലേക്ക് എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഫ്ലവർ ഷോയുടെ വിദ്യാർത്ഥികൾ സ്റ്റേജിന്റെ അരികിലേക്ക് എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
അസ്സലാമു അലൈക്കും. ഹൃദയത്തിൽ എഴുതിയ വരികൾ മെഹബൂബര് മദ്ഹിൻ മൊഴികൾ അതരത്താൽ പാടി ഞാൻ തീരത്ത് അണയണം നബിയുടെ ചാരത്ത്. ആ നബിയോര് നടന്ന് മദീനത്ത്. ഹൃദയത്തിൽ എഴുതിയ വരികൾ മെഹബൂബര് മദ്ഹിൻ മൊഴികൾ അതരത്താൽ പാടി ഞാൻ തീരത്ത് അണയണം നബിയുടെ ചാരത്ത്. ആ നബിയോര് നടന്ന് മദീനത്ത്. ലോകത്തിലായെന്നും റഹ്മത്തിനായി മക്കത്തെ മണ്ണിൽ പൂ തിങ്കൾ നിലാവ ആമിന ബീവിക്കും അബ്ദുള്ള ഉപ്പാക്കും ആനന്ദമായെന്ന് തങ്ങൾ പിറന്നു. ലോകത്തിലായെന്നും റഹ്മത്തിനായി മക്കത്തെ മണ്ണിൽ പൂ തിങ്കൾ നിലാവ ആമിന ബീവിക്കും അബ്ദുള്ള ഉപ്പാക്കും ആനന്ദമായെന്ന് തങ്ങൾ പിറന്നു. ഇനിയില്ല ഇതുപോലൊരു ജന്മം ഈ മണ്ണിൽ, ഇഷ്കിന്നിൻ തിരുമോനാമം ഒരു നാളിൽ അണയൽ അണയൽ പുതിയതും ആരാമം.
നോക്കട്ടാ.
ഹൃദയത്തിൽ എഴുതിയ വരികൾ മെഹബൂബര് മദ്ഹിൻ മൊഴികൾ മദരത്താൽ പാടി ഞാൻ ചിരത്ത് അണയണം നബിയുടെ ചാരത്ത്, ആ നബിയോട് നടന്ന് മദീനത്ത്. ദുനിയാവിലായെന്തേ ദിനമെത്ര നീങ്ങി, ദിശ തെറ്റി ഞാനെന്ന് ദൂരങ്ങൾ താണ്ടി, പാപത്തിലായെന്തേ പാദങ്ങൾ മുങ്ങി, നേരൊന്നും കാണാതെ നയനങ്ങൾ മങ്ങി. ദുനിയാവിലായെന്തേ ദിനമെത്ര നീങ്ങി, ദിശ തെറ്റി ഞാനെന്ന് ദൂരങ്ങൾ താണ്ടി, പാവത്തിലായെന്തേ പാദങ്ങൾ മുങ്ങി, നേരൊന്നും കാണാതെ നയനങ്ങൾ മങ്ങി, ദുഃഖത്തിൻ ഭാരം പേറി ഞാൻ ത്വഹാവേ, നിത്യം ഞാൻ തേടും ആ മണ്ണിൽ ഒരു നാളിൽ അണിയാൽ വിരിയും ആരാമം. ഹൃദയത്തിൽ എഴുതിയ വരികൾ മെഹബൂബർ മദിഹിൻ മൊഴികൾ മധുരത്താൽ പാടി ഞാൻ ഇഷ്കിൻ തീരത്ത്, അണയണം നബിയുടെ ചാരത്ത്, ആ നബിയോട് നടന്ന് മദീനത്ത്. ഹൃദയത്തിൽ എഴുതിയ വരികൾ മെഹബൂബർ മദിഹിൻ മൊഴികൾ ഹദരത്താൽ പാടി ഞാൻ ഇഷ്കിൻ തീരത്ത്, അണയണം നബിയുടെ ചാരത്ത്, ആ നബിയോട് നടന്ന് മദീനത്ത്. അസ്സലാമു അലൈക്കും.
അടുത്തതായി വേദിയിൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികളുടെ ആവേശകരമായ ഫ്ലവർ ഷോ മത്സരം അരങ്ങേറുകയാണ്. അത് കഴിഞ്ഞാൽ സീനിയർ വിഭാഗത്തിന്റെ ഗ്രൂപ്പ് സോങ് മത്സരം മത്സരാർത്ഥികൾ കോഡ് ലെറ്റർ സ്വീകരിക്കണമെന്ന് അറിയിക്കുന്നു. സീനിയർ വിഭാഗം ഗ്രൂപ്പ് സോങ് മത്സരം മത്സരാർത്ഥികൾ കോഡ് ലെറ്റർ സ്വീകരിക്കണമെന്ന് അറിയിക്കുന്നു.
യൂട്യൂബില്, ആ യൂട്യൂബില് ലൈവ്.
കാഴ്ചയുടെ വർണ്ണവസന്തങ്ങൾ വിടരുന്ന പുഷ്പരാജികൾ ഇതിൽ വിടർത്തിയാടി കർണപൂടങ്ങൾക്ക് ശ്രവണസുഖമേകുന്ന മധുര മനോഹര ഗാനശീലുകൾക്ക് താളം പകർന്നു നയനാന്തകരമേകുന്ന ചുവട് വെച്ച് പിഞ്ചിളം പൈതങ്ങൾ കുഞ്ഞു കൈകളിൽ പൂക്കൾ പിടിച്ച് താളമേളം തീർക്കുകയാണ്. അതെ, രണ്ടാം ക്ലാസിന്റെ കുട്ടികളുടെ ഫ്ലവർ ഷോ വേദിയിൽ.
രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികളുടെ ഫ്ലവർ ഷോ വേദിയിൽ അരങ്ങുണരുകയാണ്. വിദ്യാർത്ഥികളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നയനാനന്ദകരമായ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികളുടെ കുരുന്നുകളുടെ ഫ്ലവർ ഷോ ഈ വേദിയെ പ്രൗഢമാക്കുന്നു.
ശ്രദ്ധിക്കുക, നിങ്ങളുടെ കയ്യിൽ ഭക്ഷണപ്പൊതി എത്തിക്കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വേസ്റ്റ് ഒരിക്കലും വലിച്ചെറിയരുത്. അതിനുവേണ്ടി പ്രത്യേകം വേസ്റ്റ് ഗാർബേജ് ബോക്സ് നിങ്ങളുടെ അടുത്ത് എത്തുമ്പോൾ അതിൽ നിക്ഷേപിക്കണമെന്ന് പ്രത്യേകമായി ഉണർത്തുന്നു.
ലൈവ് ഓണാക്കിയിട്ടുള്ള.
നബിദിന റാലിയിൽ ഫ്ലവർ ഷോ, സ്കൗട്ട്, കുട്ടികളുടെ ഷോ, മുതിർന്നവരുടെ ഷോ, വേദിയിൽ അവതരിപ്പിക്കുന്ന ഫ്ലവർ ഷോയിന്റെ വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡുകൾ അതാത് ജി സി സി കമ്മിറ്റി നൽകുന്നതാണെന്ന് അറിയിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. നമ്മുടെ ഈ ലബ്ബാരേ
വേദിയിൽ ആവേശകരമായ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികളുടെ ഫ്ലവർ ഷോ.
ഏ മജാലുണ്ടാ?
ആയിരത്തി അല്ല, എത്ര ആള് നോക്കുന്നില്ല.
പതിമൂന്നായിരം. പതിമൂന്നാൾ നോക്കുന്നില്ല. സാല മല ഇരിക്കട്ടെ.
ആരും നോക്കുന്നില്ല. ആ.
ഇത് കോളാവും, ഇത് കോളാവും, ഇത് കോളാവും, ഇത് കോളാവും. അസ്സലാമു അലൈക്കും. മജാലുണ്ട് സിന്നു കാസർഗോഡ് സദർ.
ശ്രദ്ധിക്കുക, മുഴുവൻ സ്ത്രീകളും രക്ഷിതാക്കളും അതാത് ഇരിപ്പിടത്തിൽ ഇരിക്കണമെന്ന് അറിയിക്കുകയാണ്. നിങ്ങൾക്കുള്ള ഭക്ഷണം നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് എത്തുന്നതാണ്. ശ്രദ്ധിക്കുക.
വേദിയുടെ മുൻവശത്ത് കൂടി നിൽക്കുന്ന വിദ്യാർത്ഥികൾ ഒരല്പം മാറി നിൽക്കുക. പിന്നിലുള്ള രക്ഷിതാക്കൾക്ക് പരിപാടി വീക്ഷിക്കാൻ പാകത്തിൽ എല്ലാവരും മാറി നിൽക്കണമെന്ന് അറിയിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഗ്രൂപ്പിൽ പ്രത്യേകമായി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാവരും മൊബൈലുമായിട്ട് സദസ്സിന്റെ മുന്നിലേക്ക് കടന്നിരിക്കാതെ നിങ്ങൾ ഒരല്പം മാറി നിന്ന് സഹകരിക്കുക. എല്ലാവരും ഇരിപ്പിടങ്ങളിൽ തന്നെ ഇരുന്നു കൊണ്ട് നിങ്ങൾ ഭക്ഷണം പൊതി സ്വീകരിക്കണമെന്ന് ഉണർത്തുന്നു.
എല്ലാത്തിനും വൈറലാ.
ഫ്ലവർ ഷോ ആരംഭിക്കുകയായി.
ആരും നോക്കുന്നില്ല, പേടിക്കണ്ട.
അമ്പരമാകെ തിളങ്ങി വിളങ്ങും താരം നോക്കി രസിക്കും അമ്പിയ രാജാവിൻ തിരുമുഖമേ കാട്ടണേ.
ഇമ്പമതോടെ തുമ്പികളായി പാറും പുണ്യസ്വാഭ തമ്പിടുമാർ തിരുപുണ്യഭക്തിയിൽ ചേർക്കണേ.
അമ്പരമാകെ തിളങ്ങി വിളങ്ങും താരം നോക്കി രസിക്കും അമ്പിയ രാജാവിൻ തിരുമുഖമേ കാട്ടണേ. ഇമ്പമതോടെ തുമ്പികളായി പാറും പുണ്യസ്വഹാബ തമ്പിടുമാർ തിരുപുണ്യഭക്തിയിൽ ചേർക്കണേ. ആ തിരുബന്ധം കൊണ്ട് നടന്നാൽ എന്തൊരു ചന്തം സുബ്ഹാനേ.
തിരുനബി ഗ്രന്ഥം കൊണ്ട് മരിച്ചാൽ എന്തൊരു ഭാഗ്യം റഹ്മാനേ.
അമ്പരമാകെ തിളങ്ങി വിളങ്ങും താരം നോക്കി രസിക്കും അമ്പിയ രാജാവിൻ തിരുമുഖമേ കാട്ടണേ. ഇമ്പമതോടെ തുമ്പികളായി പാറും പുണ്യ സ്വഹാബ കമ്പിടുമാ തിരുപുണ്യഭക്തിയിൽ ചേർക്കണേ. ആരോരും തുണയില്ല ദാഹം നിന്ന് കരയുമ്പോൾ അകതാരിൽ തഴുകുന്ന നൂറേ.
പാടുന്ന ഹൃദയത്തിൻ അടിത്തട്ടിലിരുന്നിട്ട് ആശ്വാസം പകരുന്ന ജീവേ.
ആരോരും തുണയില്ല ദാഹം കൊണ്ട് കരയുമ്പോൾ അകതാരിൽ തഴുകുന്ന നൂറേ.
പാടുന്ന ഹൃദയത്തിൻ അടിത്തട്ടിലിരുന്നിട്ട് ആശ്വാസം പകരുന്ന ജീവേ. കതിർ കത്തും റസൂലിന്റെ വരവെത്തും കിനാവിന്റെ ദിനവും കാത്തിരിപ്പാനേ.
എന്നും കരൾ പൊട്ടും സ്വലത്തിന്റെ ഹാരം കെട്ടിട്ട ഹബീബിന്റെ മധുവും കെട്ടിരിപ്പാനേ. എന്റെ മനസ്സിന്റെ കുളിരാനേ.
കതിർ കത്തും റസൂലിന്റെ വരവെത്തും കിനാവിന്റെ ദിനവും കാത്തിരിപ്പാനേ. എന്നും കരൾ പൊട്ടും സ്വലത്തിന്റെ ഹാരം പൊട്ടിട്ട ഹബീബിന്റെ മധുവും കെട്ടിരിപ്പാനേ. എന്റെ മനസ്സിന്റെ കുളിരാനേ.
സ്നേഹിച്ചാലുടനെത്തി ഹൃദയത്തെ കവരുന്ന നോവിക്കാനറിയാത്ത തിരുദൂതരേ.
മോഹിച്ചാലടുത്തെത്തി മനസ്സിനെ പുണരുന്ന നോവിക്കാനറിയാത്ത മഹമുദരേ.
സ്നേഹിച്ചാലുടനെത്തി ഹൃദയത്തെ കവരുന്ന നോവിക്കാനറിയാത്ത തിരുദൂതരേ. മോഹിച്ചാലടുത്തെത്തി മനസ്സിനെ പുണരുന്ന നോവിക്കാനറിയാത്ത മഹമുദരേ.
വളരെ സന്തോഷകരമായ ഒരു നിമിഷങ്ങൾ സമ്മാനിച്ചുകൊണ്ട് രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികളുടെ ഫ്ലവർ ഷോ.